അച്ഛനായത് അങ്ങനെ.
അങ്ങനെ
അപ്പം അതിന് ശേഷവും ഈ ഒരു ശുശ്രൂഷ മേഖല പല വൈദികരും ഇതിൽ തിരഞ്ഞെടുക്കാറില്ല. അവരെ അവരെ ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തം, ഒരു പള്ളി, ഒരു വികാരി, അങ്ങനെ ആ രീതിയിൽ അവർ പോകുന്നത്. അതിനപ്പുറത്തോട്ടൊരു കാഴ്ചപ്പാട് പലരും പലരും കാണിക്കാറില്ല. എന്നാൽ ചിലർ അതിനപ്പുറത്തോട്ടും ചെയ്യാറുണ്ട്. പക്ഷേ തിരുമേനി ആദ്യം മുതൽ തന്നെ ഈ ഒരു നവീകരണത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ധ്യാനകേന്ദ്രമോ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകളിലേക്ക് വരാൻ കാരണമായത്?
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഈ ഒരു ധ്യാനം കൂടി പല ആളുകൾ ഇന്നിപ്പം അവരാരോപിക്കുന്നതാണ്, ധ്യാനം കൂടുന്നു, കൈകൊട്ടുന്നു, പ്രാർത്ഥിക്കുന്നു, കൈ പൊക്കുന്നു, കുറച്ച് വെക്കുന്നു. ഇതാണ് കരിസ്മാറ്റിസം എന്ന് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഒരു ധ്യാനം കൂടി അല്ലെങ്കിൽ ഒരു അനുഭവം, ഒരു ക്രിസ്തു അനുഭവം കിട്ടി പുറത്തിറങ്ങിയ ശേഷം ഞാൻ പിന്നെ പോകുന്നത് ഈ പറഞ്ഞ നവജീവനി വരുമായിരുന്നു. ഇടയ്ക്ക് രഹസ്യമായി നജ നവജീവനി വരുന്നു, മാനസിക രോഗികളെ മുടിവെട്ടും, അവരുടെ താടിയൊക്കെ വെട്ടും. അതൊരു വലിയൊരു അവസരമായിട്ടാണ് കണ്ടത്. അത് കഴിഞ്ഞ് തിരിച്ചു പോരും. പിന്നെ വേറെ എവിടെയെങ്കിലും ജയിലി ജയിലുകളിൽ പോയിട്ടുണ്ട്, അവിടെ പോയി അവരെ കാണും. അപ്പോൾ ഇതിനൊക്കെ അന്ന് കൂട്ടുകാരും ഉണ്ടായിരുന്നു. അതിനൊക്കെ വരാനായിട്ട് കുറച്ച് കൂട്ടുകാരൊക്കെ കോട്ടയത്ത് എനിക്കുണ്ടായിരുന്നു. ആ ജയിലുകളിൽ പോയി കുറേ പേരെ കാണും. പിന്നെ നമ്മുടെ റെയിൽവേ കോളനി അടക്കമുള്ള കോളനികൾ വിസിറ്റ് ചെയ്യുക. അങ്ങനെ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ് വാർഡുകളിൽ എപ്പോഴും സന്ദർശിച്ച് അവിടെ രോഗികളെ പോയി കാണുക, അവർക്ക് ആശ്വാസം പറഞ്ഞു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ സഹായം നമ്മുടെ കൊണ്ട് ചെയ്യാവുന്നതുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ഏതെങ്കിലും മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ ഒക്കെ അടിമപ്പെട്ടവരുണ്ടെങ്കിൽ, കുടുംബ സമാധാനം ഇല്ലെങ്കിൽ അവരെ വിളിച്ചു കൊണ്ടുപോയി എവിടെയെങ്കിലും എത്തിച്ച്, നമുക്ക് സുവിശേഷം പറയാൻ അറിയാൻ മേലാത്തത് കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി എത്തിച്ചിട്ട് നിങ്ങളിത് കേൾക്ക് എന്ന് പറയാൻ സാധിക്കുക. അതിന് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വണ്ടിക്കൂലിയൊക്കെ മുടക്കി ഒന്നും ഒന്നുമില്ല, അങ്ങനെ കൊണ്ടുപോകാനൊരു ഇടമില്ല, അതിനെക്കുറിച്ച് ആരും കൺസേൺ ആയിരുന്നില്ല.
അല്ല, നമുക്കന്ന് സഭയിൽ അങ്ങനത്തെ സ്ഥാപനങ്ങളും ഇല്ല, ഇല്ല, ഇടമില്ല.
അപ്പോൾ ഉള്ളിടത്ത് കൊണ്ടുപോയി അവരെ റെഡിയാക്കി തിരിച്ച് അവരുടെ പള്ളിയിൽ തന്നെ കൊണ്ടുവിടും. നിങ്ങൾ പള്ളിയിൽ പോകണം, കൂദാശ ചെയ്യുക. ഇതൊക്കെയായിരുന്നു അന്നത്തെ എൻ്റെ ഈ അച്ഛനാകുന്നതിന് മുമ്പുള്ള പ്രവർത്തനം. അപ്പോഴാണ് ഞാനോർത്ത് ഇത് ഏറ്റവും ഫലപ്രദമായി ചെയ്യാൻ പറ്റുന്നത് ഒരു വൈദികനാകുമ്പോഴാണ്.
വൈദ്യനാകുമ്പോഴാണ്. അല്ല, അത് ശരിക്കും ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ തുടർച്ചയാണല്ലോ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതെല്ലാം അതിൻ്റെ അകത്ത് വരുന്നതാണ്.
പിന്നെ അന്ന് അങ്ങനെ പ്രവർത്തിക്കാനായിട്ട് ഞാൻ മറ്റ് സഭകളിലുള്ള എല്ലാവരെയും, അങ്ങനെ സഭാവ്യത്യാസം ഒന്ന് നോക്കിയാൽ എല്ലാ സഭകളിലുള്ളവരുണ്ടായിരുന്നു, ഇല്ല വ്യത്യാസമില്ലായിരുന്നു.
ക്രിസ്തുവിന് സഭാ വ്യത്യാസമില്ലല്ലോ, നമുക്കല്ലേ ഉള്ളൂ.
അതെ, എല്ലാവരും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അന്ന് ആ പറയുന്ന ഈ പറയുന്ന പല പ്രോഗ്രാമുകളിൽ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലാണ് അവർ. അപ്പോൾ ആ സമയത്ത് കിട്ടിയ ആ എക്സ്പീരിയൻസാണ് വൈദികനായപ്പോഴും മറ്റ് ചിലപ്പോൾ ഇത് ഇന്നിപ്പോൾ ഉള്ള പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ടാകാൻ കാരണം. അല്ലായിരുന്നെങ്കിൽ ഒരു ധ്യാനകേന്ദ്രം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പള്ളി കൊണ്ടോ ഇടവ പള്ളി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഭദ്രാസനം കൊണ്ടോ, ബിഷപ്പായെങ്കിലും ഒരു ഭദ്രാസനം കൊണ്ടോ ഒതുങ്ങിപ്പോകേണ്ട എനിക്ക് ഇതിനുപരിയായ പല പ്രസ്ഥാനങ്ങളിലേക്കും കടക്കാൻ സാധിച്ചത് അന്നത്തെ ആ അനുഭവം തന്നെയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ആ അനുഭവങ്ങളൊക്കെ ഇന്നാളെ ഉപേക്ഷിച്ചേരെ, ഏ ഇന്നാളെ തൊട്ട് ഇനി ഇവിടെ മുറിക്കകത്ത് കയറിയിരുന്നു. എൻ്റെ സഭയിലെ പിതാക്കന്മാരെന്നെ വിളിച്ചിട്ട് പറയുകയാണ്, നാളെ തൊട്ട് തിരുമേനി തിരുമേനിയുടെ മുറിയിൽ ഏ ശാന്തമായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഇരിക്കും.
അല്ലാതെ ആരെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് എൻ്റെ എൻ്റേതല്ലേ എൻ്റെ ജീവിതം.
അതെ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ് തിരുമേനി. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ തിരിച്ചറിയാൻ മേലാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത വെളിച്ചം ലഭിക്കാത്ത കുറേ പേര് ഇപ്പോഴും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ.
തീർച്ചയാണ്, അതെ, തീർച്ചയായിട്ടും
അവർ പറയുന്ന ഒരിതായിട്ടല്ലേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ.
അത്രേ പറ്റൂ. അങ്ങനെ നമുക്കതിനെ കാണാൻ പറ്റത്തുള്ളൂ. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ.
അല്ല, തിരുമേനിക്കൊരിക്കലും പരിശുദ്ധാത്മാവ് പറയുന്നതിൽ നിന്ന് പുറകോട്ട് പോകാനും പറ്റത്തില്ല.
അതെ,
കാരണം ദൈവം നമ്മളെ മുമ്പോട്ട് തന്നെ നയിച്ചുകൊണ്ടിരിക്കുമല്ലേ.
അത്രേ അത്രേ ഉള്ളൂ.
അപ്പം ഈ ധ്യാനകേന്ദ്രം അങ്ങനെ ഒരു രീതിയിൽ ഉരുവായതാണ് അല്ലേ?
അതെ.
അതല്ലേ പറയുന്നത്?
പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, നമ്മൾ ഇപ്പോൾ ആദിമ നൂറ്റാണ്ട് ആദിമ നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരിലായി ഭയബഹുലരായി വളരെ പേടിച്ചരണ്ടിരുന്നു. ക്രിസ്തു അവർക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനമാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ.
അതെ.
അവർ കാത്തിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ മേൽ ആവസിച്ചു. അന്ന് അവർ വിമർശിക്കപ്പെട്ടവരായിരുന്നു.
അന്ന് തിരുമേനി പതിനേഴ് ഭാഷകൾ സംസാരിക്കുന്നവർ ജെറുസലേമിലുണ്ടായിരുന്നു. ഈ പതിനേഴ് ഭാഷകളുണ്ടായിരുന്നവർക്ക് അവരവരുടെ ഭാഷകളിലാണ് പത്രോസ്ലീഹ പ്രസംഗിച്ചത് മനസ്സിലായത്.
മനസ്സിലായോ?
അതൊരു ഭാഷാപരമല്ലേ അല്ലേ?
അത് തീർച്ചയായിട്ടും
അന്നത്തെ കാലത്ത് ഇവർ ഒച്ച വയ്ക്കാൻ കള്ളു കുടിച്ച് മദ്യ മദ്യപിച്ച് എന്നൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
മദ്യപിച്ചവരാണെന്ന് അപ്പോസ്തലന്മാരോട് അന്ന് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചവരുണ്ട്.
അതെ. അപ്പം അത്തരത്തിലുള്ള ആദിമ സമൂഹം തന്നെ ഒരു ഒരു കാരിസം ഉൾക്കൊള്ളുന്ന സമൂഹമായിരുന്നു.
അതെ അതെ,
കാരിസ്മാറ്റിക് സമൂഹമായിരുന്നു. കാരിസം ഉള്ള സമൂഹമാണ്. ചർച്ചെന്ന് പറഞ്ഞാൽ കാരിസത്തിലൂടെയാണ് നിലനിൽക്കുന്നത്. സത്യത്തിൽ നിലനിൽക്കാൻ സാധിക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ കെട്ടിടങ്ങൾ കൊണ്ടോ കുറേ ഫ്രെയിം വർക്കുകൾ കൊണ്ടൊന്നും അത്രയേ ഉള്ളൂ.
ആ അതെ, അല്ലേ ഒരു സ്ട്രക്ചർ ഒരു ക്ലബ്ബ് പോലെ ആയി പോകും.
അങ്ങനെ നിലനിർത്താൻ സാധിക്കില്ല. അങ്ങനെയാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങളിലെ ചർച്ചുകളൊക്കെ കുറേ ആഘോഷങ്ങളും കുറേ ഇതുമൊക്കെ ആയിട്ട് നിന്നിട്ട് അവസാനം അതൊന്നും അല്ലാതെയായിട്ട് തീരുകയായിരുന്നു. അപ്പോൾ കാരിസം തീർച്ചയായിട്ടും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ വിമർശിക്കുന്നവർ പറയുന്നതിനകത്ത് പോസിറ്റീവ് കാര്യങ്ങളായിട്ട് നമുക്കതിനെ ചിലതിനെ എടുക്കാൻ പറ്റും. അതെങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ ഒരു നമ്മുടെ കയ്യിലൊരു പാത്രം നല്ല ഭക്ഷണം ഉണ്ടെങ്കിൽ, ഒരു ബിരിയാണി ഉണ്ടെങ്കിൽ അതെങ്ങനെ എല്ലാവർക്കും അനുഭവവേദ്യമായി കൊടുക്കാം, എല്ലാവർക്കും യോജിക്കുന്ന രീതിയിൽ ഇങ്ങനെ കൊടുക്കാമെന്ന് ചിന്തിക്കുന്നത് പോലെ ഓരോരുത്തർക്കും ഓരോ വിധത്തിലത് കൊടുക്കാം. അതുകൊണ്ടാണല്ലോ വ്യത്യസ്ത സഭകളിൽ വ്യത്യസ്ത ആരാധന രീതി അനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും പോകുന്നത്. എല്ലാ സഭകൾക്കും സഭകളുടേതായ ആരാധനകളും ആചാരങ്ങളും അവരുടേതായ രീതി വളർന്നു വന്നിട്ടുണ്ട്. സുറിയാനി സഭയ്ക്ക് സുറിയാനി സഭയുടേതായ ഒരു ആരാധന രീതി വളർന്നു വന്നിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ സഭകളും സുറിയാനി സഭയുടെ ആരാധന രീതിയെ ബഹുമാനിക്കുന്നുണ്ട്. സുറിയാനി പാരമ്പര്യങ്ങളെയും തീർച്ചയായിട്ടും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ മറ്റ് സഭകളിലും ആ രീതിയിലേക്കുള്ളൊരു ആരാധനയിലേക്ക്, കിഴക്കോട്ട് തിരിഞ്ഞുള്ള ആരാധന ഇതൊക്കെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ട്രഡീഷനിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സുറിയാനി പാരമ്പര്യത്തിന് വിരുദ്ധമായി കാണുന്നതെല്ലാം എതിർക്കപ്പെടുക, അതൊക്കെ എന്നാ ഹെറസിയാണ്, അല്ലെങ്കിൽ അതൊക്കെ വേദവിപരീതമാണ് എന്ന് ചിന്തിക്കുന്ന ആ ആറ്റിറ്റ്യൂഡിനോട് ഞാൻ സത്യത്തിലെതിരാണ്.
എല്ലാ ആരാധനകളെയും ആചാരാനുഷ്ഠാനങ്ങളെയും നമ്മൾ നമുക്കത് അത് അതിൽ പങ്കെടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള അവകാശം നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഉണ്ട്, അവരുടെ പേഴ്സണൽ അവകാശം. പക്ഷേ സ്വീകരിക്കാതിരിക്കുക, പക്ഷേ ആ അതിനെ ബഹുമാനിക്കാനും ആദരിക്കുവാനും നമുക്ക് ബാധ്യതയുണ്ട്.
സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം.
അതിപ്പം മറ്റ് മതത്തിൻ്റെ ആണെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾക്ക് നമുക്ക് ചിലപ്പം നമ്മുടെ സഭാവിശ്വാസമായിട്ട് ചേർന്നായിരിക്കില്ല. നമ്മുടെ ജനങ്ങളെ നമ്മുടെ ഇതാണെന്ന് പഠിപ്പിക്കാൻ നമുക്ക് അവകാശമുണ്ട്. പക്ഷേ അവരെ അനാദരിക്കാനോ അവരെ ഇത് ചെയ്യാനോ നമ്മുടെ ശരിക്കും നിയമ സംവിധാനങ്ങൾ പോലും അനുവദിക്കുന്നു എഴുത്തുകാണാൻ ഇപ്പം സാധിക്കത്തില്ല.
ഇല്ല, ഇകഴ് ഇകഴ്ത്തിക്കാട്ടാനും പറ്റത്തില്ല.
അത് ശരിയല്ല, സ്നേഹത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് അങ്ങനെ എല്ലാവരെയും പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായി നമ്മുടെ സഭാവിശ്വാസികൾ മാറണം. ഒരു അഗ്രസീവ് മനോഭാവം പരീശന്മാരുടേതുപോലെ. യഹൂദ സമൂഹത്തിലെ പരീശന്മാരിങ്ങനെയായിരുന്നു, ഇങ്ങനെ ഒരു ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിരിക്കുകയായിരുന്നു, ക്രിസ്തുവിനെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക, ശിഷ്യന്മാരെ നോക്കിക്കൊണ്ടിരിക്കുക, ഇവരെന്താണ് ഒരു മിസ്റ്റേക്ക് കാണിക്കുന്നത്, എന്നിട്ട് അതിനെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലെങ്കിലും അത്ര ശക്തമായിരുന്നു അത്. അതുകൊണ്ടാണല്ലോ അതൊക്കെ ബൈബിളിൽ അതുപോലെ തന്നെ വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ കൂടി ഉള്ളപ്പം അവരെ ആക്രമിച്ച് അതിൻ്റെ പത്തിരട്ടി ശക്തിയോടുകൂടി ആക്രമിക്കുന്ന ആ ഒരു ഫോഴ്സ് അതൊരിക്കലും ഒരു ക്രൈസ്തവ സഭയ്ക്ക് സഭയിലുള്ളവർക്ക് ചേർന്നതായിട്ട് എനിക്ക് ഒരു ഒരിക്കലും തോന്നുന്നില്ല. നമ്മുടെ ഭവനമാണിത്, നമ്മുടെ സഭ. നമ്മുടെ സഭയിലെ ആരാധന രീതി അനുസരിച്ച് ജീവിക്കേണ്ടവർക്ക് അവരെ നിർബന്ധിച്ച് ആരെയെങ്കിലും നമ്മൾ നിർബന്ധിച്ച് നീ കൈകൊട്ടിയേ പറ്റൂ, അല്ലെ നീ അങ്ങനെയൊന്നും നമ്മളാരെയും ചെയ്യുന്നില്ലല്ലോ. ഇതൊക്കെ സംഭവിക്കുന്നപ്പോഴാണ് ജീവിതം വഴിതെറ്റി, പള്ളിയില്ല, പ്രാർത്ഥനയില്ലാതെ പോയി തകർന്നടിഞ്ഞ ഒരുവൻ്റെ അവരെയാണ് നമ്മൾ ലക്ഷ്യമിട്ടാണ് ഇത് തുടങ്ങിയത്.
ഇവിടെ വരുന്നവർക്കെല്ലാം ഒരു സമാധാനം കിട്ടുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
തീർച്ചയായിട്ടും സമാധാനമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു ചെറുതായി ആരംഭിച്ചൊരു സംഭവം ഇത്രയും വലിയ പ്രസ്ഥാനങ്ങളായി വളർന്നതിൻ്റെ പിന്നിലെ കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. കാരണം അതിനുവേണ്ടി അവരുടെ മാംസരക്തങ്ങളുടെ വിലയാണല്ലോ അവരുടെ പണം എന്ന് പറയുന്നത്. അവർ ജോലി ചെയ്തുണ്ടാക്കിയ പണമാണ്. ആ പണമെല്ലാം അവർ കൊണ്ട് തന്നതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ പ്രസ്ഥാനങ്ങൾ ഉയർത്താൻ പറ്റും. ഇത്രയും വർഷങ്ങൾ കൊണ്ട് എത്രയോ വലിയ പ്രസ്ഥാനങ്ങൾ, എത്ര കോടി രൂപ നമ്മളിതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അതെല്ലാം ദൈവവിശ്വാസികളായിട്ടിവിടെ വന്നിട്ടുള്ളവരുടെ വിവിധ സ്ഥല സഭകളിൽ നിന്നും വിവിധ സമൂഹത്തിൽ നിന്നും വന്നിട്ടുണ്ട്. അവരുടെ എല്ലാം കോൺട്രിബ്യൂഷനും മറ്റും കൊണ്ടാണ്.
ഇല്ല, ഈ ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങളും വരാറുണ്ട്, മറ്റും ആ പല മതസ്ഥരും ഉണ്ടല്ലോ ഇവിടെ വന്ന്.
ഉണ്ട്, വന്നിട്ടുണ്ട്, ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന് പലർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഉദാഹരണത്തിന് കൊർണേലിയൂസിൻ്റെ ജീവിതാനുഭവം എടുത്താൽ, കൊർണേലിയൂസ് ഒരു നല്ല മനുഷ്യനായിരുന്നു, വിജാതീയനായിരുന്നു വിജാതീയനായിരുന്നു. അദ്ദേഹത്തിനൊരു ദർശനം ഉണ്ടാകുക, നിങ്ങൾ പോയി പത്രോസിനെ വിളിച്ചുകൊണ്ട് വരിക. അത് അദ്ദേഹത്തിന് മാത്രം കിട്ടിയ പേഴ്സണൽ ഒരു മെസ്സേജാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു, രണ്ടുപേരെ കുറച്ച് പേരെ അയച്ച് പത്രോസിനെ കാണാൻ ആളയക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ അവിടെ വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നു, വിശക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നു. ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്ത് ചെയ്യണം, ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിനൊരു ദർശനം ഉണ്ടാകും.
അതെ അതെ
ആ ദർശനം അദ്ദേഹം കാണുന്നത് അദ്ദേഹം നിലനിൽക്കുന്ന മത സംവിധാനത്തിനെതിരായ ദർശനമാണ്.
അതെ കൊന്നു ഭക്ഷിക്കുക എന്ന് പറയുന്നതാണ്,
കൊന്നു ഭക്ഷിക്കുക എന്ന് പറയുന്നത്. അതിലൊന്നും പലതും എന്താണ് യഹൂദ നിയമപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഭക്ഷിക്കാൻ പാടില്ലാത്തതാണ്.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മൾ മതത്തിൻ്റെ കെട്ടുപാട് നിൽക്കണമെന്ന് പറഞ്ഞിരുന്ന പത്രോസ് പറഞ്ഞു ആ പരിപാടി വേണ്ട, ഏ അത് നടക്കുന്ന കാര്യമല്ല.
അതെ അതെ
പക്ഷേ പത്രോസ് അപ്പോസ്തലൻ ഈ തുപ്പട്ടി കണ്ട ശേഷം കൊന്നു ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാനിതൊന്നും ഭക്ഷിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്.
അശുദ്ധമായ ഞാൻ
അശുദ്ധം, ഞാൻ അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയില്ല. ഉടനെ പറഞ്ഞു ദൈവം വിശുദ്ധീകരിച്ചതിന് നീ എന്ത് അശുദ്ധമെന്ന് കാണുന്നു.
കറക്റ്റ്.
ആ ദർശനം അവസാനിച്ചു. ഈ ദർശനം ഉണ്ടായിരുന്നില്ല.
അത് മൂന്ന് പ്രാവശ്യം ഉണ്ടായി.
അമ്മൂന്ന് പറഞ്ഞു ഈ ദർശനം ഉണ്ടാകാതിരിക്കുകയോ ഉണ്ടായത് നെഗ്ലക്റ്റ് ചെയ്യുകയോ മനസ്സിലാകാതിരിക്കുകയോ പോയിരുന്നെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്തായിരുന്നു ചോദിച്ചാൽ, ഈ കൊർണേലിയൂസ് വന്ന് വിളിക്കുമ്പോൾ ഒരു കാരണവശാലും തങ്ങളുടെ മതത്തിനെതിരാണ്, അതുകൊണ്ട് ഇവർ പോകത്തില്ല. പത്രോസും പോകത്തില്ല. പത്രോസ് അപ്പോസ്തലൻ ഒരിക്കലും പോവില്ല. പോയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ചെന്നില്ല.
വിജാതിയർക്ക്
ചെന്നപ്പോഴാണ് വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുന്നത് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് യഹൂദർക്ക് മാത്രമുള്ളതല്ല, ഇത് വിജാതിയർക്കുള്ളതാണ്. വിജാതിയരുടെ മേൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് അപ്പോസ്തലന്മാർക്ക് വിജാതീയ സമൂഹങ്ങളിലേക്കെല്ലാം പോകാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ പോലും ഇന്നിരുന്ന് നമുക്ക് ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറയാൻ ഇവിടെ വിശ്വാസം വന്നതുകൊണ്ടാണ്, പ്രഘോഷിക്കപ്പെട്ടതുകൊണ്ടാണ്.
അത് തന്നെ
ആ പോകാനുള്ള ധൈര്യം കൊടുത്തത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക പ്രവർത്തനമാണ്,
അത് തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടെന്നുള്ളത്.
പ്രവർത്തിക്കുക എന്ന് പറഞ്ഞതുപോലെ എനിക്ക് കിട്ടിയ ഒരു പ്രചോദനത്തിൻ്റെ ഫലമാണ് ഞാൻ വളരെ വ്യത്യ വ്യത്യസ്തമായ ഒരു വഴിത്താരയിലൂടെ യാത്ര ചെയ്തത്.
അതെ.
ആ വഴിത്താരയിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ വ്യത്യസ്തമായ വഴിത്താരകളാണ് എല്ലാ കാര്യത്തിലും എടുത്തിട്ടുള്ളത്. അതിലൊന്ന്, ഞാൻ എൻ്റെ ഭവനം ഉപേക്ഷിച്ച് ഇറങ്ങിയ ആളാണ്.